അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചൂട് ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഏഴ് പപ്പടം ഇതാ ഇതേപോലെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിനെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഞാൻ എല്ലാ പപ്പടവും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട ഞാൻ പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. മുട്ടയിതാ ഇതേപോലെ അതിൻ്റെ വെള്ളം മാത്രം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മുട്ട ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം മുട്ടയുടെ മഞ്ഞ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയാകും. അങ്ങനെ എല്ലാ മുട്ടയും ഞാൻ ഇതാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇനിയൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാൻ മുട്ട അരിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിപ്പത്തിൽ അരിയണമെന്നുണ്ടെങ്കിൽ അതും ആകാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ഒന്നടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും ആരും മറക്കരുത്. അങ്ങനെ ദാ എല്ലാ മുട്ടയും ഞാൻ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണമെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പപ്പടം ഉണ്ടല്ലോ, അതിനിതാ ഇതേപോലൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ കുറച്ച് മാത്രമേ എണ്ണ ഒഴിച്ച് കൊടുത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. വെറുതെ നമുക്ക് എണ്ണ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രമേ എണ്ണ ഒഴിച്ച് കൊടുത്തത്. എണ്ണയെല്ലാം അതാ അങ്ങനെ ഞാൻ ബാക്കിയുള്ള പപ്പടവും കുറേശ്ശെയായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ വെറൈറ്റി ആയിട്ട് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അങ്ങനെ എല്ലാ പപ്പടവും ദാ പൊരിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുവൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. ചതച്ചത് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പം എരിവിന് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു മീഡിയം ടൈപ്പിലുള്ള രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ സവാള നമ്മുടെ മുട്ടയുടെ അനുസരിച്ച് നമുക്ക് സവാള കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ടോളം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് സവാളയ്ക്ക് ഒക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി ഒരു അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചൊക്കെയാണ്. അപ്പോൾ ഒരുപാടങ്ങ് ഇത് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ഒരു ചെറിയ രീതിയിലൊന്ന് കടിക്കണ പരുവത്തിൽ വേണം. ഒത്തിരി അങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്പം ഗരം മസാല. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് എരിവിനാവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ. പച്ചമുളകൊക്കെ ഇട്ടിരുന്നതില്ലേ, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മാത്രം മതിയാകും നമുക്ക് മസാലയൊക്കെ. ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമ്മുടെ മസാലയെല്ലാം സവാളയിലൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. കഴിക്കുമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ചിലരാരും മുട്ടയുടെ മഞ്ഞ കഴിക്കത്തില്ലല്ലോ, അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ആ ഒരു മസാല എല്ലാം അതിലൊന്ന് യോജിച്ച് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ദാ എല്ലാം ഒന്ന് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇനി നേരത്തെ പൊരിച്ച് വെച്ചേക്കുന്ന പപ്പടം ഉണ്ടല്ലോ, ആ പപ്പടവും കൂടി ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാൻ എല്ലാ പപ്പടവും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു സ്പൂണ് കൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ ഒന്ന് കൊടുക്കുമ്പോൾ തന്നെ ആ പപ്പടം എല്ലാം ഒന്ന് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുകയും ചെയ്യും. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ വേറെ ഉപ്പൊന്നും ഇട്ടില്ല, ആ സവാളയിലൊന്ന് പിടിക്കാൻ അല്പം ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പം പപ്പടത്തിന് അത്യാവശ്യം ഉപ്പൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ വേറെ ഉപ്പിടുന്നില്ല. നോക്കിയതിന് ശേഷം മാത്രമേ ഇനി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ദാ എല്ലാം നന്നായിട്ട് അതിൽ യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു മസാല ഉണ്ടെങ്കിൽ കേട്ടോ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടുമ്പോഴും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷ് നമുക്ക് കൊടുത്തു വിടാൻ സാധിക്കും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.